ഭാരതത്തിൽ എന്ത് തരത്തിലുള്ള സംഘർഷമുണ്ടായാലും അവിടെ ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനമുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണിപ്പോൾ സമാഗതമായിരിക്കുന്നത്. ഇൻഡിഗോ വിമാന കമ്പനിയുടെ സിഇഒ ആയ പീറ്റർ എൽബേഴ്സ് സോറോസിന്റെ ചാരനോ എന്ന സംശയം ഉയരുന്നു. ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരണം ഏത് വിധേനയും അട്ടിമറിക്കും എന്ന ആണയിട്ട വ്യക്തിയാണ് അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറോസ്. ജോർജ് സോറോസ് ഉൾപ്പെട്ട അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ശക്തികൾ ഇന്ത്യ സന്ദർശനത്തിന്റെ, പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ ആ ഒരു പ്രാധാന്യം അത് കെടുത്താൻ ഗൂഢാലോചന നടത്തിയതായി ചില റിപ്പോർട്ടുകൾ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും സംശയിക്കപ്പെടുന്നത്. ഒന്ന്, പുടിന്റെ ഇന്ത്യ സന്ദർശനം അത് ഇന്ത്യയുമായി നരേന്ദ്രമോദിയുമായി നല്ല രീതിയിലുള്ള കരാറുകളും ആ ഒരു ബന്ധവും ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് അമേരിക്കൻ പ്രസിഡന്റിന് വലിയ ക്ഷീണം ഉണ്ടാക്കും എന്നുള്ള ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ ആ യാത്ര അലങ്കോലമാക്കാൻ പല ശ്രമങ്ങളും നടന്നിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഡച്ച് സ്വദേശിയായ ഇൻഡിഗോ വിമാന കമ്പനിയുടെ സിഇഒ പീറ്റർ എൽബേഴ്സ് നേറ്റോ എന്ന US European union സംയുക്ത സൈനിക മുന്നണിയുടെ മേധാവിയുടെ അടുത്ത സുഹൃത്താണെന്നും ചില സൂചനകൾ. 2010 മുതൽ 2024 വരെയുള്ള കാലയളവിൽ നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മാർക്ക് റൂട്ടെയാണ് നേറ്റോയുടെ ഇപ്പോഴത്തെ മേധാവി. ഈ കാലയളവിൽ ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സിനും മാർക്ക് റൂട്ടെയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പുടിൻ ഇന്ത്യയിൽ എത്തുന്നതിന്റെ തലേ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ലേഖനം, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ലേഖനത്തിൽ ലോകത്തിന് വേണ്ടത് സമാധാനമാണ് എന്നും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ആ സമാധാനം ലഭിക്കാൻ തടസ്സം നിൽക്കുന്നത് വ്ളാഡിമിർ പുടിനാണ് എന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ലേഖനം എഴുതിയത് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന 3 വിദേശ നയതന്ത്ര ഉദ്യോഗസ്ഥരാണ്. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അസാധാരണമായ ഒരു സംഭവമാണ്. Ambassador Philip Akman, French ambassador Thierry Mathou, UK ambassador Lindy Comotto എന്നിവർ ചേർന്നാണ് ഈ ലേഖനം എഴുതിയത്. ഈ ലേഖനത്തിലൂടെ അവർ വ്ളാഡിമിർ പുടിനെ അപമാനിക്കുകയായിരുന്നു. ഇന്ത്യ ഈ 3 അംബാസഡർമാരെയും വിളിച്ചു വരുത്തി താക്കീത് നൽകി ഗുരുതരമായ പിഴവാണ് വരുത്തിയത് എന്നും ഇത് ആവർത്തിക്കരുത് എന്നും ശക്തമായ താക്കീതാണ് നൽകിയത്. രണ്ടാമത്തേതാണ് ഏറ്റവും ഗുരുതരമായ സംഭവം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ് ഇൻഡിഗോ. ഇൻഡിഗോയുടെ നൂറുകണക്കിന് വിമാനങ്ങൾ പുടിന്റെ ഇന്ത്യ സന്ദർശനം നടത്തിയ അതേ വേളയിൽ ഇത് ഇന്ത്യയിലെ പ്രധാന എയർപോർട്ടുകളിൽ കുടുങ്ങിയ നൂറുകണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി. വിമാന സർവീസ് ആയതുകൊണ്ട് തന്നെ ഈ വാർത്ത ലോകമെങ്ങും വ്യാപിക്കുകയായിരുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പൈലറ്റുമാർക്ക് കൂടുതൽ വിശ്രമം അനുവദിക്കാനുള്ള കരാർ കേന്ദ്ര സർക്കാർ വിമാന കമ്പനികളുമായി നവംബർ 1 ഒപ്പുവെച്ചതാണ്. പക്ഷേ ഈ കരാർ നടപ്പാക്കാൻ സമ്മതം മൂളി എത്രയോ നാളുകൾക്ക് ശേഷം ഇൻഡിഗോ മാനേജ്മെന്റ് ഈ കരാർ നടപ്പാക്കേണ്ട എന്ന തീരുമാനത്തിന്റെ ഭാഗമായി വിമാനങ്ങൾ പറത്തണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ പൈലറ്റുമാർ വരാത്തതിനാൽ വിമാന സർവീസ് മുടങ്ങി എന്ന വളരെ നിഷ്കളങ്കമായ ഒരു വിവരമാണ് പ്രചരിച്ചിരുന്നത്. പിന്നീടാണ് എന്താണ് സത്യാവസ്ഥ എന്നത് വെളിയിൽ വരുന്നത്. പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്ന നാളുകളിലാണ് ഇൻഡിഗോ വിമാന കമ്പനി വിമാനങ്ങൾ പറത്താതെ ഇത്തരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്. ഇതാണ് ആസൂത്രണ ഗൂഢാലോചനയാണോ എന്ന സംശയം ബലപ്പെടുത്തിയത്. ആയിരക്കണക്കിന് യാത്രക്കാർക്ക് പറക്കാൻ സാധിച്ചില്ല. ഇത് സോറോസിന്റെയും മറ്റ് അമേരിക്കൻ NGOകളുടെയും ഇന്ത്യയിലെ NGO പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതാണ് മറ്റൊരു ആശങ്ക ഉണർത്തിയത് അല്ലെങ്കിൽ സംശയമുണ്ടാക്കിയത്. യാത്രക്കാർ അനുഭവിച്ച യാത്രാ ദുരിതങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പോസ്റ്റുകൾ പങ്കുവയ്ക്കപ്പെട്ടു.
ഇത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ നാണക്കേടായി മാറി. ഇന്ത്യയുടെ വ്യോമയാന രംഗത്ത് കുത്തഴിഞ്ഞ സ്ഥിതിയാണ് എന്ന് പോലും പ്രചരിപ്പിക്കപ്പെട്ടു. ധ്രുവ് റാഠി പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നിരവധി വീഡിയോകളാണ് പങ്കുവച്ചത്. എയർപോർട്ടിനകത്ത് കേന്ദ്ര സർക്കാരിനെതിരെ യാത്രക്കാർ മുദ്രാവാക്യം വിളിക്കുന്ന വീഡിയോകൾ വരെ ഇതിലുണ്ടായിരുന്നു. ഈ മുദ്രാവാക്യം വിളിച്ചവർ വിമാനയാത്രക്കാരാണോ എന്ന സംശയം ഉയർന്നിരുന്നു. വിമാന സർവീസ് മുടക്കിയതിന്റെ പേരിൽ യാത്രക്കാർ പ്രതിഷേധിച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. ഈ അവസരം മുതലാക്കിയാണ് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. ഇന്ത്യയിലും നേപ്പാളിലും ബംഗ്ലാദേശിലും നടന്നതുപോലെ ഒരു ജൻസി കലാപം ഉണ്ടാക്കുക എന്നതാണ് ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ട. ആ അജണ്ടകൾക്കനുസരിച്ച് കരുക്കൾ നീക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ പല വിദേശ സന്ദർശനങ്ങളുമെന്നും ആരോപണമുണ്ട്. ഈ ജൻസി കലാപത്തിനുള്ള റിഹേഴ്സലുകളാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും എന്നും കരുതപ്പെടുന്നു. എന്നാൽ ഇതേസമയം എയർ ഇന്ത്യ വിമാനങ്ങൾ ഒന്നുപോലും താഴെ ഇറക്കിയില്ല. 298 വിമാനങ്ങളാണ് എയർ ഇന്ത്യക്കുള്ളത്. അവർ വിമാനങ്ങളിൽ ഒന്നുപോലും താഴെ ഇറക്കില്ല. എല്ലാ വിമാനങ്ങളും ഷെഡ്യൂൾ അനുസരിച്ച് പറന്നു. ഇൻഡിഗോ വിമാന കമ്പനിയുടെ സിഇഒ ആയ പീറ്റർ എൽബേഴ്സ് എന്ന ഡച്ചുകാരനാണ് വിമാനങ്ങൾ പറത്തണ്ട എന്ന ഉത്തരവിറക്കിയതെന്നൊരു വാർത്തയുമുണ്ട്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് കേന്ദ്രം പരിശോധിക്കുകയാണ്. ഇൻഡിഗോയുടെ 1000-ലേറെ സർവീസുകളാണ് പുടിൻ ഇന്ത്യയിലുള്ള ദിവസങ്ങളിൽ റദ്ദാക്കപ്പെട്ടത്. 2020-ൽ American president Donald Trump India സന്ദർശിക്കുന്ന സമയത്താണ് 53 പേർ കൊല്ലപ്പെട്ട ദില്ലി കലാപം ഉണ്ടായത്. ഇത് അന്ന് മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കമായിരുന്നു എന്ന വാർത്തയും ഈയിടെയാണ് പുറത്തുവന്നത്. News desk Karma News.